ഇപ്പോൾ പ്രമുഖ മാധ്യമപ്രവർത്തകൻ A Sajeevan ചേരുന്നു.
ഇത്രയും വർഷം.
ശ്രീ സജീവൻ, നമുക്കറിയാം നെഹ്റു കുടുംബത്തിൽ ഏതാണ്ട് 4 പേര് മത്സരിച്ച ഒരു മണ്ഡലമാണ് അമേഠി. നെഹ്റു കുടുംബവുമായി അങ്ങേയറ്റം ബന്ധമുള്ള ഒരു മണ്ഡലം. സഞ്ജയ് ഗാന്ധി 1980 മത്സരിക്കുന്നു. അതിനുശേഷം രാജീവ് ഗാന്ധി മത്സരിക്കുന്നു, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു. അങ്ങനെ ഓരോ ആൾക്കാരും അവിടെ മത്സരിക്കുന്ന ഒരു മണ്ഡലം. അതിപ്പോൾ കോൺഗ്രസ് കൈവിടുന്നു, സമാജ്വാദി പാർട്ടിക്ക് കൈമാറുന്നു എന്നാണ് കേൾക്കുന്നത്. ഒരുപക്ഷെ കോൺഗ്രസ് ഏറ്റവും തങ്ങൾ ദുർബലരാണ് എന്ന് ഇന്ത്യ മഹാരാജ്യത്തോട് പ്രഖ്യാപിക്കുന്നതിന് തുല്യമല്ലേ ഈ ഒരു മണ്ഡലം സമാജ്വാദി പാർട്ടിക്ക് കൈമാറുകയാണെങ്കിൽ?
സ്ഥാനാർത്ഥികൾ മണ്ഡലം മാറുക എന്ന് പറയുന്നത് പലപ്പോഴും നടക്കുന്ന കാര്യമാണ്. നേരത്തെ മത്സരിച്ച മണ്ഡലത്തിൽ മത്സരിക്കാതിരിക്കുന്ന അവസ്ഥയുണ്ട്, പുതിയ മണ്ഡലത്തിലേക്ക് മാറാറുണ്ട്. പക്ഷെ ഇവിടെ അതല്ല. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ അദ്ദേഹത്തിന്, താങ്കൾ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഫിറോസ് ഗാന്ധിയുടെ കാലം മുതൽ തന്നെ അമേഠി ഇവരുടെ കൈകളിലായിരുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മണ്ഡലം, കോൺഗ്രസിന്റെ മണ്ഡലം എന്ന് നമ്മൾ UP-യിൽ പറയുമ്പോൾ അമേഠിയും റായ്ബറേലിയുമാണ് പറയുക എപ്പോഴും. അപ്പൊ അതിൽ കഴിഞ്ഞ തവണ അമേഠി നഷ്ടപ്പെട്ടു. അതിന് മുമ്പേ കോൺഗ്രസ് നഷ്ടപ്പെട്ട മണ്ഡലമാണ് അമേഠി. അതിന് കാരണങ്ങൾ പലതുണ്ടായിരുന്നു. അപ്പൊ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് പിന്മാറുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാരിനെതിരെ, നരേന്ദ്രമോദിക്കെതിരെ പോരാട്ടം നടത്തുന്ന ഒരാളും തന്റെ സ്വന്തം മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ തവണ പരാജയം സംഭവിച്ചു എന്നതിന്റെ ഒറ്റ കാരണത്താൽ പിന്മാറുക എന്ന് പറയുന്നത്, തോറ്റ് പിന്മാറുക, നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തോറ്റ് പിന്മാറുക എന്ന് പറയുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാവുക. ഇത് ശക്തമായ പ്രചരണായുധമാക്കാൻ BJPക്ക് കഴിയും. അവിടെ നിന്ന് അമേഠിയിൽ നിന്ന് രാഹുൽ ഗാന്ധി മാറുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു സ്ഥലത്ത് മത്സരിച്ചാലും മതി, വയനാട്ടിൽ മാത്രം മത്സരിച്ചാലും മതിയുള്ള തോന്നലൊക്കെയാണെന്ന് വേണമെങ്കിൽ സമർത്ഥിക്കാം. പക്ഷെ അതല്ല, ഇതാ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ തോറ്റു, ഇത്തവണ അവിടെ ജയിക്കില്ല എന്നുള്ള ഉറപ്പ് കൊണ്ട് അദ്ദേഹം പിന്മാറുന്നു പറഞ്ഞാൽ UP-യിൽ, അമേഠിയിൽ മാത്രമല്ല UP-യിൽ മൊത്തമായിട്ട് ഇപ്പോഴവരുടെ കൈവശമുള്ള റായ്ബറേലി പോലും അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോവുക. മാത്രമല്ല ഉത്തരേന്ത്യയിൽ ഇങ്ങനെയൊരു അവസ്ഥയിൽ ഇതായത് ബദലായിട്ട് അമേഠി പിന്നെ നരേന്ദ്രമോദിക്ക് ബദലായിട്ടൊരു നേതാവ് എന്ന് കണ്ടെത്താൻ പറ്റാത്ത, അങ്ങനെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് രാഹുൽ ഗാന്ധി മാറും. സ്വാഭാവികമായിട്ടും ഇന്ത്യ സഖ്യത്തിന് വലിയ തിരിച്ചടിയായിരിക്കും. അദ്ദേഹം വയനാട്ടിൽ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണത്തെ കിട്ടിയ എത്ര ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ പോലും ജയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം UDF-ന് വളരെ സ്വാധീനമുള്ള മണ്ഡലമാണ്. അവിടെ പരാജയപ്പെടുമെന്നൊന്നും ഞാൻ വിചാരിക്കില്ല. പക്ഷേ അങ്ങനെ ജയിച്ചത് കൊണ്ട് എന്ത് കാര്യം? ഒരു സീറ്റിൽ ജയിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ തങ്ങൾക്കുള്ള തങ്ങളുടെ പോരാട്ടത്തിന്റെ വീര്യം കാണിക്കാൻ എതിരാളികളെ വിറപ്പിക്കുന്ന രൂപത്തിൽ അമേഠിയിൽ തോറ്റാലും ഞാൻ അവിടെ തന്നെ വീണ്ടും മത്സരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം വയനാട് പോലും ഉപേക്ഷിച്ചിട്ട് അമേഠിയിൽ ഉറച്ചു നിന്ന് മത്സരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം ജയിച്ചു പോകാനാണ് സാധ്യതയുണ്ടായിരുന്നത്. അല്ല, മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണ കൂടി കിട്ടുമ്പോൾ ജയിക്കുമായിരുന്നു. അദ്ദേഹത്തിനോടുള്ളത് നേതാവ്, പോരാട്ടത്തിന്റെ നേതാവാണെന്ന് തോന്നൽ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. ഇത് അതിനു പകരം നേതാവ് എന്നതിനേക്കാൾ ഭീരുവാണ്, ഒളിച്ചോടുന്ന ആളാണെന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാക്കാൻ മാത്രമാണ് ഇത്തരത്തിലുള്ള അമേഠി വേണ്ട എന്ന് തീരുമാനിച്ചാൽ സംഭവിക്കുക. എപ്പോഴും സ്വന്തം താല്പര്യത്തിനേക്കാൾ അപ്പുറത്ത് രാജ്യത്തിന്റെയും മുന്നണിയുടെയും ജനങ്ങളുടെയും താല്പര്യത്തിലേക്ക് നിൽക്കുന്നില്ല എന്നുള്ള തോന്നൽ ഉണ്ടാക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ ഈ തീരുമാനം വഴിവെക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ സജീവൻ, ഏതാണ്ട് 4200 കിലോമീറ്ററാണ് ജോഡോ യാത്രയുമായി രാഹുൽ ഗാന്ധി രാജ്യം മുഴുവൻ സഞ്ചരിച്ചത്. ആ ജാഥ കണ്ടപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ, ഒരു വലിയ ഭൂരിപക്ഷം ജനങ്ങളും വിചാരിച്ചിരുന്നു നരേന്ദ്രമോദിക്ക് ഒരു എതിരാളി ഇതാ രൂപപ്പെട്ട് വരുന്നു എന്നുള്ളത്. പക്ഷേ ആ ഇമേജ് ആകെ കളയുന്ന തരത്തിൽ ഒരു നടപടിയാവില്ലേ ഈ അമേഠി ഉപേക്ഷിച്ച് ഇങ്ങ് വയനാട്ടിലേക്ക് സുരക്ഷിതമായൊരു മണ്ഡലം? ഒരു നേതാവിൻ്റെ ഒരു ലക്ഷണമാണോ അത്? ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു നേതൃസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ താങ്കൾ പറഞ്ഞതുപോലെ അമേഠിയിൽ ഉറച്ചു നിന്ന് തോറ്റാലും ജയിച്ചാലും അവിടെ നിന്ന് മത്സരിക്കാനുള്ള ആർജവം രാഹുൽ ഗാന്ധി കാണിക്കണമായിരുന്നു എന്നുള്ള അഭിപ്രായം പല കോണുകളിലുമുണ്ട്, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ.
തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. അപ്പൊ അദ്ദേഹം എൻ്റെ ഒരു നിലപാട്, എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ചിട്ട് അദ്ദേഹം വയനാട് ഉപേക്ഷിച്ചിട്ട് അമേഠിയിൽ തന്നെ നിൽക്കുന്നു. അമേഠിയിൽ നിന്നിട്ട് ഒരു പക്ഷെ അദ്ദേഹം തോറ്റുപോകുന്നതായിരിക്കും. ഇന്ത്യ സഖ്യത്തിന് വിജയമുണ്ടാവും. അദ്ദേഹത്തിനും പ്രധാനമന്ത്രിയാവാനുള്ള സാധ്യത നഷ്ടപ്പെടുന്നില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ എവിടെയെങ്കിലും പിന്നെ രാജ്യസഭാ അംഗമായിട്ട് മാറിയിട്ട്, കോൺഗ്രസിന് സ്വാധീനമുള്ള സ്ഥലം രാജ്യസഭാ അംഗമായിട്ട് വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ പോലും ആദ്യം പ്രധാനമന്ത്രിയായിട്ട് വരുന്നു, 6 മാസത്തിനിടയിൽ ഈ നേട്ടം ഉണ്ടാക്കിയാൽ മതിയല്ലോ, MP ആയാൽ മതിയല്ലോ. ഇനി അതല്ല, കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലം വയനാട്ടിൽ ജയിക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ വേറെ ഏതെങ്കിലും മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലത്തിൽ മാറി നിന്നുകൊണ്ട് ജയിപ്പിക്കാൻ കഴിയും. എപ്പോഴും നേതാവ് വേണ്ടത് പിന്തിരിഞ്ഞോടിയിട്ട് ഈ വളരെ സ്വസ്ഥമായിട്ടുള്ള സ്ഥലത്ത് ഒതുങ്ങി നിന്നുകൊണ്ട് ബാക്കിയുള്ള ആളുകളോട് പടപൊരുതാൻ പറയലല്ല. ഈ അദ്ദേഹത്തിന്റെ ജോഡോ യാത്ര എന്ന് പറയുന്നത് ഇന്ത്യയെ രക്ഷിക്കാനുള്ളതാണെങ്കിൽ ഇന്ത്യയെ രക്ഷിക്കാനുള്ള നേതൃത്വം ഞാൻ ഏതാ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ആളുകളെ കാണിക്കണം. അതിന് പറ്റുന്നില്ല. ഈ യാത്ര ചെയ്തു എന്നുള്ളത് ഒരു വലിയ കാര്യമൊന്നുമല്ല. യാത്ര ചെയ്യേണ്ടത് ജനങ്ങളുടെ മനസ്സിലേക്കാണ്. കുറെ ദൂരം നടന്നതുകൊണ്ടോ എന്തെങ്കിലും പ്രസംഗിച്ചുകൊണ്ടോ പ്രസ്താവനകൾ ഇറക്കിയതുകൊണ്ടോ കാര്യമില്ല. പ്രവൃത്തിയിലൂടെ കാണിക്കുക എന്ന് പറയുന്നതാണ്. എതിരാളിയുടെ ക്യാമ്പിൽ പോയിട്ട് പാളയത്തിൽ പോയിട്ട് അവിടെ പടപൊരുതാൻ പറ്റുന്ന ഒരാൾ കാണുമ്പോഴാണ് ഞങ്ങൾക്കുണ്ട് ഒരു നേതാവ് എന്ന് ജനത്തിന് തോന്നുക. അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നു. രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്ക് എതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ്, മറ്റു നേതാക്കന്മാരെക്കാളൊക്കെ ശക്തനാണെന്നൊക്കെ നമ്മൾ പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയിലും അത് കാണണം. അത് ശരിക്കും അമേഠിയിൽ തന്നെ അദ്ദേഹം മത്സരിക്കുക, റായ്ബറേലിയിലേക്ക് പോലും പോവാതിരിക്കുക എന്നുള്ളതായിരുന്നു ആണ് വേണ്ടത്. കാരണം റായ്ബറേലി ജയിച്ച സ്ഥലമാണ്. അമേഠി വിട്ടിട്ട് റായ്ബറേലിയിലേക്ക് പോകാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നു എങ്കിൽ പോലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അത് അവിടെയും ഒരു തോറ്റോടലിന്റെ പ്രശ്നമുണ്ട്. താൻ മത്സരിച്ച പലതവണ ജയിച്ചിട്ടുള്ള സ്ഥലം കഴിഞ്ഞ തവണ പരാജയപ്പെട്ടു. പരാജയപ്പെടാൻ പല കാരണങ്ങളുണ്ടാകാം. എത്ര പേര് പരാജയപ്പെട്ടിട്ടുണ്ട്, എത്ര എത്ര നേതാക്കന്മാർ പരാജയപ്പെട്ട് വീണ്ടും മണ്ഡലം പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ അമേഠി തന്നെ കോൺഗ്രസ് നഷ്ടപ്പെട്ട ഘട്ടങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതല്ല വേണ്ടത്. ജനങ്ങൾ തനിക്ക് എതിരായിട്ട് വോട്ട് ചെയ്ത ജനങ്ങളെ കൊണ്ട് തനിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യിക്കുന്ന ഒരു ജോഡോ യാത്ര അദ്ദേഹം നടത്തിയോ ഇല്ലയോ എന്നുള്ളതാണ് ഈ പരീക്ഷണത്തിലൂടെ വരേണ്ടത്. അതിന് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം സമ്മതിക്കുകയാണ്. വെറുതെ നാട്ടിലൂടെ നടന്നുകൊണ്ട് കാര്യമല്ല, ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അമേഠി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തന്റെ ജോഡോ യാത്രയ്ക്ക് കഴിഞ്ഞില്ല എന്നാണ് അദ്ദേഹം ഈ അമേഠി ഉപേക്ഷിക്കുന്നതിലൂടെ ബോധ്യപ്പെടുത്തുന്നത്.
തീർച്ചയായിട്ടും സജീവൻ, അത് തന്നെയാണ്. കാരണം രാജ്യം വളരെ പ്രതീക്ഷയോട് നോക്കുന്ന ഒരു നേതാവ്, ഇന്ത്യ സഖ്യത്തിൻ്റെ ഏറ്റവും ഉന്നതനായ നേതാവ്, അദ്ദേഹം സ്വന്തം മണ്ഡലം മറ്റൊരു പാർട്ടിക്ക് കൈമാറുകയാണ്. സമാജ്വാദി പാർട്ടിക്ക് ആ മണ്ഡലം കൈമാറിയതിന് ശേഷം അദ്ദേഹം ഇനി കേരളത്തിൽ BJP ഒരു ശക്തിയെ അല്ലാത്ത കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ വന്ന് സുരക്ഷിതനായി മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ എങ്ങനെയാണ് ജനങ്ങൾ നേതാവായി അംഗീകരിക്കുക എന്നുള്ള, അല്ലെങ്കിൽ മറ്റ് പാർട്ടികൾ, ഈ ഇന്ത്യ സഖ്യത്തിലെ തന്നെ മറ്റ് പാർട്ടികൾ എങ്ങനെ രാഹുൽ ഗാന്ധി ഒരു നേതാവായി അംഗീകരിക്കുമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്.